Thrissur Pooram കലക്കിയതിന്റെ പഴി ദേവസ്വങ്ങൾക്ക് മേൽ ചാരാനാണ് ശ്രമം നടക്കുന്നതെന്നും Thiruvambady Paramekkavu വിഭാഗങ്ങളുടെ പരാതി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നടത്തിയ ഗൂഢാലോചനകൾ അന്വേഷിക്കേണ്ടതുണ്ട്. A D G P M R Ajith കുമാറിനെ മാറ്റാതെ എന്ത് അന്വേഷണം എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. മറ്റൊരു ഏജൻസിയെ കൊണ്ട് പൂരം കലക്കൽ അന്വേഷിപ്പിക്കണമെന്ന ആവശ്യവും പൂരപ്രേമികൾക്കിടയിൽ തന്നെ ഉയരുന്നുണ്ട്.
പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരായുള്ള അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ നടത്തിയാൽ എങ്ങനെ സത്യം തെളിയുമെന്നാണ് തൃശൂർക്കാർ ചോദിക്കുന്നത്. പൂരം കലക്കിയത് സംബന്ധിച്ച് മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യം ശക്തമാവുകയാണ്. A D G P M R Ajith Kumar മാറാതെ പിന്നെന്തന്വേഷണമെന്നും നാട്ടുകാർ ചോദിക്കുന്നു.
അപ്പോൾ അതിനി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഒരു തുറന്ന അന്വേഷണം, അതായത് വേറൊരു ഏജൻസിയെ കൊണ്ടുള്ള അന്വേഷണമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഏതന്വേഷണം നടന്നാലും ദേവസ്വങ്ങളെ വേട്ടയാടുന്ന നിലപാടാണ് ഉണ്ടാകുന്നതെന്ന് Thiruvambady Paramekkavu വിഭാഗങ്ങൾ പറയുന്നു. പോലീസിന്റെ വീഴ്ച മാത്രമല്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പൂരം തകർക്കാൻ ഗൂഢാലോചന നടത്തിയ എല്ലാവർക്കെതിരായുള്ള ആരോപണങ്ങളും അന്വേഷിക്കണം.
ചില സൂചനകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് ഇരു ദേവസ്വങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളൊരു അന്വേഷണമാണ്. അതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. പൂരം നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു ഒരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല.
രാഷ്ട്രീയം ആ ഇതിൽ ഉൾപ്പെടുത്താണ്ട് ആ ത്രിതല അന്വേഷണം സ്വാഗതാർഹമാണ്. ത്രിതല അന്വേഷണം വേണം. ഉദ്യോഗസ്ഥന്മാരെ വീഴ്ച ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലോ ആൻഡ് ഓർഡറിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ എ ഡി ജി പിക്ക് വന്നിട്ടുള്ള വീഴ്ച എന്താണ്, ഇതെല്ലാം ശരിയാണ്. വളരെ കൂലങ്കഷമായി അതിൽ നമ്മൾ നോക്കേണ്ടതാണ്.
മൂന്ന് തലത്തിലുള്ള അന്വേഷണം നടക്കുമ്പോൾ ഇനിയെങ്കിലും പൂരം കലക്കലിന് പിന്നിലെ യഥാർത്ഥ കാരണം പുറത്തുവരണമെന്ന ആവശ്യമാണ് പൊതുവായി ഉയരുന്നത്. പക്ഷേ ആദ്യ റിപ്പോർട്ട് പോലെ മാസങ്ങളെടുത്ത് തയ്യാറാക്കുന്നതല്ല വേണ്ടത്. അടുത്ത പൂരത്തിന് മുൻപെങ്കിലും ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്നാണ് ആവശ്യം. Mathrubhumi News, തൃശൂർ.